അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
വഴിയോര കച്ചവടക്കാർക്ക് കൈത്താങ്ങായി Lions Club of Pazhampalakode. Employment for Existence പദ്ധതിയുടെ ഭാഗമായി നടത്തിയ കുട വിതരണം ലയൺ പ്രശാന്ത് മേനോൻ ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ് പഴമ്പാലക്കോടിന്റെ നേതൃത്വത്തിൽ വഴിയോര കച്ചവടക്കാർക്കായി കുട വിതരണം നടത്തി. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലയൺ പ്രശാന്ത് മേനോൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ എംപ്ലോയ്മെന്റ് ഫോർ എക്സിസ്റ്റൻസ് പദ്ധതിയുടെ ഭാഗമായാണ് ലയൺസ് ക്ലബ് പഴമ്പാലക്കോടിന്റെ ആഭിമുഖ്യത്തിൽ വഴിയോര കച്ചവടക്കാർക്കായി കുടകൾ വിതരണം ചെയ്തത്. പട്ടിപ്പറമ്പ് സ്വദേശി സുന്ദരന് കുട നൽകിക്കൊണ്ട് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലയൺ പ്രശാന്ത് മേനോൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പഴമ്പാലക്കോട് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് ക്യാൻസർ ബാധിതനും കൂടിയായ ഇദ്ദേഹത്തിന് ലോട്ടറി കച്ചവടം നടത്തുന്ന അതിനു വേണ്ടിയിട്ട് ഒരു എലിഫന്റ് അംബ്രലയും മഴയത്തും വെയിലത്തും ഒരു ശാശ്വത പരിഹാരമായിട്ട് എലിഫന്റ് അംബ്രലയും ഒരു ലോട്ടറിയുടെ ബാഗ് നൽകുന്നു. District three one eight D എന്ന് പറയുന്ന തൃശ്ശൂർ പാലക്കാട് ഏരിയയിലുള്ള വഴിയോര ലോട്ടറി വിൽപ്പനക്കാർക്ക് അവർക്ക് ഒരു താങ്ങും തണലുമായി നൽകുന്നൊരു പദ്ധതിയാണിത്. ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ ലോട്ടറി വിൽപ്പനയ്ക്ക് ആ, മഴയത്തും വെയിലത്തും പരിഹാരത്തിനപ്പുറത്തേക്ക് ഈ ഒരു ലയൺസിൻ്റെ കുട കാണുമ്പോൾ തന്നെ ഒരു നിർധനായ ലോട്ടറി കച്ചവടക്കാരനെ തിരിച്ചറിയാനും അദ്ദേഹത്തിന് ലോട്ടറി വിൽപ്പന വർദ്ധിക്കാനും സാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഈ ഇദ്ദേഹത്തെ കണ്ടെത്തിയ പഴമ്പാലക്കോട് ക്ലബിന് പ്രത്യേകം നന്ദിയും അതേപോലെ തന്നെ സെറ്റ്സിയും അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് ലീഡറുമായിട്ടുള്ള അശോകേട്ടനും പ്രത്യേകം നന്ദിയും കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
സാധാരണക്കാരായ കച്ചവടക്കാർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ ലയൺസ് നേതാക്കളായ അശോക് വാര്യർ, രാമദാസ്, വിജയ്കുമാർ, ജയശങ്കർ, സഞ്ജു തുടങ്ങിയവർ സംബന്ധിച്ചു. സാമൂഹിക സേവന രംഗത്ത് സജീവമായ ഇടപെടലുകൾ നടത്തുന്ന ലയൺസ് ക്ലബിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ സഹായം എത്തിച്ചത്. C C V news, Chelakkara.